എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രമേഷ് അയ്യർ എന്നാണ്. ഞാൻ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഏകദേശം ഒരു 30 വർഷമാകുകയാണ്. 1994 തൊട്ട് വന്നതാണ്. ഞാൻ ബാക്ക്നോട്ടൺ ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. ഞങ്ങൾ കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മെമ്പറായിരുന്നു, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അങ്ങനെ പല ഇതിലും മെമ്പറായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയമെന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു പുതിയതായിട്ട് വരുന്ന ഒരു ന്യൂ കമ്മറിന് എങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നതാണ്. അപ്പോൾ ആൾക്കാരുടെ എല്ലാം ഒരു ധാരണ എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ വരുമ്പോൾ പൈസ ഉള്ളവർക്ക് മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റിൽ വരാൻ പറ്റത്തുള്ളൂ എന്ന ഒരു ധാരണയുണ്ട്. പക്ഷേ വെറും 100 രൂപ ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇന്ത്യയിലിരിക്കുന്ന ഏതൊരു ബ്ലൂ ചിപ്പ് ഷെയറിൽ വേണമെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇന്നുള്ളത്. അപ്പം സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് കമ്പനികളുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ഒരാൾ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ കമ്പനിക്ക് പുള്ളിക്ക് ഈ സ്റ്റാർട്ട് ചെയ്യുന്ന അവരുടെ എൻ്റർപ്രണറിന് ഫണ്ട് മൊബിലൈസ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ അവർ IPO എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റിലേക്ക് പോകും. ഈ IPO stream ചെയ്യുന്നത് സെബി, അത് ഗൈഡ് ചെയ്യുന്ന സെബി എന്ന് പറയുന്ന ഒരു ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ബോഡിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം അവർ ഫുൾഫിൽ കഴിഞ്ഞാൽ ഈ പ്രൊമോട്ടർ എന്ത് ചെയ്യും? IPOയ്ക്ക് പോകും. IPOയ്ക്ക് പോകുമ്പോഴാണ് ഈ ഷെയറിൻ്റെ വില, ഇപ്പം അയാൾക്ക് ക്യാപിറ്റലായിട്ട് പുള്ളിക്കാരന് വേണ്ടത് ഇപ്പം ഒരു 100 കോടി രൂപയാണ് മാർക്കറ്റിൽ വേണ്ടത്. പുള്ളിയുടെ കയ്യിൽ പൈസയില്ല, പക്ഷേ പുള്ളിയുടെ ഐഡിയ ഉണ്ട്. പുള്ളി ലാസ്റ്റ് ഒരു 5 ഇയേഴ്സായിട്ട് പുള്ളി ഒരു ചെറിയ ഒരു ക്യാപിറ്റൽ വെച്ചിട്ട് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ IPOയിൽ പോയി കഴിഞ്ഞ് ഇത്രയും പൈസയും കൂടെ എൻ്റെ കമ്പനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു മീൻസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ഒരുപാട് ഐഡിയാസ്. അപ്പം ഇതെല്ലാം നമ്മൾ സ്ട്രീം ചെയ്തുകൊണ്ടാണ് ഇവർ IPOയ്ക്ക് പോകുന്നത്. ഇവർ അപ്പോൾ പ്രീമിയത്തിലായിരിക്കും കൊടുക്കുന്നത്. ചിലപ്പം 10 രൂപയ്ക്കുള്ള ഷെയർ വന്നിട്ട് ഒരു 40 രൂപ പ്രീമിയം വെച്ചിട്ട് 50 രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്. ഈ 50, നമ്മൾ 40 + 50 എന്നുള്ള ഈ പ്രീമിയത്തിൽ നമ്മൾ IPOയ്ക്ക് അപ്ലൈ ചെയ്യുന്നു. ഈ ഷെയർ എന്താകുന്നു? മാർക്കറ്റിൽ വന്നിട്ട് NSE, BSE എന്ന് പറയുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ഇത് ലിസ്റ്റ് ചെയ്യുന്നു. അപ്പോഴാണ് ഇത് നമ്മൾ 50 രൂപയ്ക്ക് മേടിക്കുന്ന ഷെയർ, അപ്പോൾ ഇപ്പോഴത്തെ കഴിഞ്ഞ ക്വാർട്ടർലിയും അതിൻ്റെ പെർഫോമൻസൊക്കെ വെച്ചിട്ട് ഈ ഷെയറിൻ്റെ വില ലിസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പം 50 എന്നുള്ളത് 100 രൂപയ്ക്കൊക്കെ ആയിരിക്കും ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാനത് പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം റിലയൻസൊക്കെ തുടങ്ങിയ കാലത്ത് 10 രൂപ ഫേസ് വാല്യൂ ഉള്ള ഷെയർ ഇന്ന് നമ്മൾ അതിൻ്റെ വാല്യൂ എടുക്കണമെങ്കിൽ 6000 രൂപയാണ് ആയിരിക്കുന്നത്. അങ്ങനെ നല്ല നല്ല ഷെയറുകൾ നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു എന്താണ്, ഒരു ബിഗ് ഓഷ്യനാണ്. അപ്പോൾ ഇതിനകത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അയാളുടെ നോളജ് അതുപോലെ വളരെ വലുതാവുകയാണ്. കാര്യം ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റർ വേൾഡിലുള്ള എല്ലാ ന്യൂസും Political news, geo political issues, അങ്ങനെ വേൾഡിൽ നടക്കുന്ന ഏത് ഇൻസിഡൻറ്റിനെയും സ്റ്റോക്ക് മാർക്കറ്റ് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത്, മുമ്പ് ഇന്ത്യൻ ടോട്ടൽ പോപ്പുലേഷൻ്റെ ഒരു 2% പോലും സ്റ്റോക്ക് മാർക്കറ്റിലില്ലായിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ആൾമോസ്റ്റ് I think ഒരു 12% 13% ആയിക്കഴിഞ്ഞു. നമ്മുടെ വികസിത അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലെല്ലാം സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റ് 40% പ്ലസ് ആണ്. ആ നിലയിലേക്കൊക്കെ നമ്മുടെ രാജ്യം വരാൻ അതിവിദൂരമല്ല. എത്രയും പെട്ടെന്ന് തന്നെ നമുക്കും ഈ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻവെസ്റ്റേഴ്സ് കൂടി കൂടി വരും. അപ്പോൾ പണ്ടത്തെ പോലെയല്ല സ്റ്റോക്ക് മാർക്കറ്റ്. ഞാനൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്ന കാലഘട്ടത്തിൽ ഒരു ട്രാൻസ്പെറൻറ്റും അല്ലായിരുന്നു. ഷെയർ ഫേക്ക് സർട്ടിഫിക്കറ്റ് അങ്ങനെ. ഇന്നത്തെ കാലത്ത് എല്ലാം പ്യുവർലി ഭയങ്കര ട്രാൻസ്പെറൻ്റാണ്. ഗവൺമെൻറ്റെല്ലാം പക്കായിട്ടുള്ള അതിന് ഓരോ ബോഡിയുണ്ട്. അപ്പോൾ ഈ പറ്റീരും അങ്ങനത്തെ പരിപാടികളൊന്നും ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലില്ല. എല്ലാം സ്ട്രൈറ്റ് ഫോർവേഡ് കാര്യങ്ങൾ മാത്രം ഈ സ്റ്റോക്ക് മാർക്കറ്റിലുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പഴയ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ്. അത് കഴിഞ്ഞിട്ട് 1996-ൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വന്നു. ഇത് ഈ രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് മോസ്റ്റ് ലീഡിങ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ. മൂന്നാമതായിട്ടുള്ളത് commodity, multi commodity exchange MCX ആണ്. അതിനകത്ത് ഈ ഗോൾഡ്, ഈ കമോഡിറ്റിയിലുള്ള പെപ്പർ, റബ്ബർ, അങ്ങനെ ക്രൂഡ് ഓയിൽ, ഇങ്ങനെ പല സെഗ്മെൻറ്റിലുള്ള കമോഡിറ്റിയിലുള്ള സംഭവങ്ങളെല്ലാം ട്രേഡ് നടക്കുന്നുണ്ട്. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ന്യൂ കമർ സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരുപാട് സ്റ്റോക്ക് ബ്രോക്കേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ തന്നെ നോക്കിയിട്ട് ഏറ്റവും കോമ്പറ്റീറ്റീവായ റേറ്റ് നമുക്ക് തരുന്ന ഒരു സ്റ്റോക്ക് ബ്രോക്കിംഗ് അക്കൗണ്ട് നമ്മൾ ഗൂഗിളിലെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ചെയ്തിട്ട് അവരുമായിട്ട് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് നമുക്ക് പാൻ കാർഡ് വേണം, ആധാർ കാർഡ് വേണം, ബാങ്കിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലിൽ ഒരു ആപ്പ് വെച്ചിട്ട് തന്നെ ഇത് വിത്തിൻ ഒരു ഹാഫ് ആൻ അവറിൽ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് എന്താണ് നമ്മുടെ ഇതിൽ വരുന്നത്? ഇയർലി നമുക്കൊരു DP account വരും. ഈ നമ്മൾ വാങ്ങിക്കുന്ന ഷെയറെല്ലാം ഹോൾഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ DP അക്കൗണ്ടിന് ഒരു മൈന്യൂട്ട് ചാർജ് വരും. ചില ബ്രോക്കിംഗ് ഫേമൊന്നും അത് ചാർജ് ചെയ്യാറുമില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെ ട്രേഡ് ചെയ്യാം? രണ്ട് ലീഡിങ് സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് BSE, ഒന്ന് NSE. ഇപ്പോൾ NSEയിൽ നമുക്കൊരു ഷെയർ മേടിക്കണം. സപ്പോസ് റിലയൻസിൻ്റെ റേറ്റ് ഇന്ന് 3000 റുപ്പീസാണ് എന്ന് നിങ്ങൾ അസ്യൂം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഷെയർ മേടിക്കുന്നതിന് നിങ്ങൾ 3000 വെറും 300 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഷെയർ മേടിക്കാൻ പറ്റും. ഇപ്പം അതായത് 3000 ഒരു ഷെയർ മേടിക്കുന്നതിന് 3000 രൂപയാവും 3000 റുപ്പീസ് എന്ന് പറയുമ്പോൾ. ഇത് 10 രൂപയുടെ ഷെയറാണ് നമ്മളിന്ന് 3000 രൂപയ്ക്ക് മേടിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഏത് ഷെയർ വേണമെങ്കിലും നമുക്ക് മേടിക്കാൻ പറ്റും. പിന്നെ ഒരു ന്യൂ കമറിന് സ്റ്റോക്ക് മാർക്കറ്റിൽ വരുമ്പം എനിക്ക് കമ്പനിയെ പറ്റി സ്റ്റഡി ചെയ്യാൻ സമയമില്ല, അല്ലെങ്കിൽ മാർക്കറ്റിൽ എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ആ സമയത്ത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഈസി മെത്തേഡ് എന്ന് പറയുന്നത് നിഫ്റ്റി ബീസ്, അതായത് 50 ഷെയറിൻ്റെ ബ്ലൂ ചിപ്പ് ബാസ്ക്കറ്റാണ് നിഫ്റ്റി 50. നിങ്ങളറിയാം, സൂചിക ഇത്ര പോയിന്റ് കയറി സൂചിക ഇറങ്ങി, അത് 50 ഷെയറിനെ ബേസ് ചെയ്താണ് NSEയിൽ നടക്കുന്നെങ്കിൽ BSEയിൽ നടക്കുന്നത് 30 ഷെയറിനെ ബേസ് ചെയ്തിട്ടാണ്. അത് ഇന്ത്യയിലെ ടോപ്പ് പെർഫോം ചെയ്യുന്ന കമ്പനികളെയാണ് ഈ നിഫ്റ്റിയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ബാസ്ക്കറ്റ് എന്ന് ആണ് നമുക്ക് വേണ്ടി ഈ 50 ഷെയറിൻ്റെയും മലയാളത്തിൽ പറയുന്ന ഒരു ജ്യൂസ്, കോക്ടൈൽ ജ്യൂസ് എന്ന് പറയാൻ വേണമെങ്കിൽ, അതായിരിക്കും നമ്മൾ മേടിക്കുന്നത്. അതിപ്പോൾ ഒരു ഷെയർ മേടിക്കുന്നതിന് ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ 240 രൂപയാണ്. അത് നമുക്ക് എന്നെ ഈ moneycontrol.com എന്ന് പറയുന്ന ഒരു സൈറ്റിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിഫ്റ്റി ബീസ് അതിൻ്റെ ഒരു കൊല്ലത്തെ പെർഫോമൻസ്, ഇപ്പം നമ്മുടെ ഒരു ലാസ്റ്റ് ഒരു 10 ഇയർ 15 ഇയർ നിഫ്റ്റി എത്ര റിട്ടേൺ ആണ് നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആൾമോസ്റ്റ് 18% റിട്ടേൺ നിഫ്റ്റി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബാങ്കിലൊക്കെ നമ്മൾ റെക്കറിങ് ഡിപ്പോസിറ്റ് എല്ലാം ഇടുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചതോറും വേണമെങ്കിൽ നിഫ്റ്റി ബീസ് മേടിക്കാം, അല്ലെങ്കിൽ മന്ത്ലി വേണമെങ്കിൽ നിഫ്റ്റി ബീസ് മേടിക്കാം. ഇത് ഒരു ട്രേഡിംഗ് ഭാഗത്തു നിന്നുള്ള. അടുത്തത്, അതിനും ആൾക്കാർക്ക് സമയമില്ല, എനിക്ക് നിഫ്റ്റി ബീസ് നോക്കി മേടിക്കാനും സമയമില്ലെങ്കിൽ ചെയ്യേണ്ടത് ഏറ്റവും ഈസിയസ്റ്റ് വേ എന്ന് പറഞ്ഞാൽ നമ്മൾ SIPയിൽ ചേരുന്നതാണ്. SIP എന്ന് പറഞ്ഞാൽ ഓരോ മാസവും നമുക്ക് ഇത്ര നിശ്ചയിച്ച എമൗണ്ട്, 100 രൂപ തൊട്ട് 1 ലക്ഷം രൂപ, എത്ര രൂപ ഒരാളുടെ അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് SIPയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അതിനകത്ത് ഒരു ഫണ്ട് മാനേജർ ആയിരിക്കും അത് ചെയ്യുന്നത്. അതിന് നമുക്ക് കോസ്റ്റും കാര്യങ്ങളും വരും. നിഫ്റ്റി ബീസ് എന്ന് പറയുമ്പോൾ നമ്മളാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്പോൾ ഈ ഇതിൽ തന്നെ ഒരുപാട് സെഗ്മെൻ്റ് ഉണ്ട്. നിഫ്റ്റി 50, പിന്നെ നമുക്ക് മിഡ് ക്യാപ്പ്, അങ്ങനെ ബാങ്ക് എക്സ്, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സുകൾ നമുക്ക് ഇതിനകത്ത് വകഭേദങ്ങളുണ്ട്. ബാങ്കിങ് നിഫ്റ്റി ഉണ്ട്, അപ്പം നമുക്ക് ഏത് ഫാർമയുണ്ട്, IT ഉണ്ട്. അപ്പോൾ ഏതിൽ വേണമെങ്കിലും നമുക്ക് SIP ചേരാൻ പറ്റും. മുമ്പൊക്കെ ആണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പം ആൾക്കാർക്കെല്ലാം ഒരു ഭയങ്കര കൺസേൺ ആണ്. എല്ലാവരും സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്നു, ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇട്ടു, പൈസ പോയി. അപ്പം ഇതിലെന്താ സംഭവിക്കുന്നത്? നമ്മുടെ ആബ്സെൻസ് ഓഫ് നോളജ്. ഒരു കാര്യവും നമ്മൾ പഠിക്കാതെ കൊണ്ട് ആരുടെയെങ്കിലും വാക്ക് കേട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സ്റ്റോക്ക് മാർക്കറ്റിൽ ഞാൻ പൈസ ഉണ്ടാക്കി തരാം, ഞാൻ ഇത്ര രൂപ ഉണ്ടാക്കി, അപ്പം ആൾക്കാരങ്ങ് വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്. ഒരിക്കലും അത് ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ നല്ല രീതിയിൽ അത് സ്റ്റഡി ചെയ്ത് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഈ ഇൻഡസ്ട്രിയിലോട്ട് വരാൻ പാടുള്ളൂ. ഈവൻ പുറത്തെ രാജ്യങ്ങളിലായാലും ഒരു ക്ലാസ് എടുത്ത് അതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കിയവർ മാത്രമായിരിക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ. അല്ലെങ്കിൽ വെറുതെ ഇരുന്ന ആൾക്കാർ പറയും ഞാൻ പൈസ ഉണ്ടാക്കി തരാം. അങ്ങനെ ഒരുപാട് നമ്മുടെ ഞാൻ വന്ന കാലഘട്ടത്തിലൊക്കെ ഒത്തിരി ചീറ്റിങ്ങും ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലൊരു ഇമേജ് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് എക്സ്പെഷ്യലി നമ്മുടെ കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ വളരെ കുറവാണ്. ഞാൻ ഈ ബോംബെ നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത്രയ്ക്ക് ഭയങ്കര ഓഷ്യൻ ഓഫ് ഗ്രോത്താണ്. കാര്യം വെച്ചാൽ നമ്മൾ ഇത്രയും ഒരു ഹ്യൂജ് ഓപ്പർച്യൂണിറ്റി ഉള്ളത് നമുക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഇൻസ്ട്രുമെൻ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റാണ്. കാരണം വെച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ GDP എങ്ങനെ വളരുന്നു അതനുസരിച്ചാണ് നമ്മളുടെ വെൽത്തും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മുടെ പണ്ട് കാലത്തൊക്കെ ആൾക്കാരെന്താണ് FD എന്ന ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ FDക്കൊന്നും ഒരു ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 7%, 7.25% മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിഫ്റ്റിയുടെ ഗാറെന്ന് പറയുന്നത്, അതായത് ഒരു നമ്മൾ ലാസ്റ്റ് ഒരു 20 ഇയേഴ്സ് എടുത്താലോ എത്ര ഇയർ എടുത്താലും അതിൻ്റെ ക്യുമുലേറ്റീവ് ആയിട്ടുള്ള റിട്ടേൺ എന്ന് പറഞ്ഞാൽ, വെറുതെ നിങ്ങൾ ഗൂഗിളിൽ പോയി what is a return of Nifty എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ you will get around more than 18% ആയിരിക്കും അത് കാണിക്കുന്നത്. ഇപ്പോൾ മുമ്പത്തെ കാലത്ത് ഇതാണ്. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതിനകത്ത് പൈസ ഉണ്ടാക്കണം എന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഒരിക്കലും പാടില്ല. കാര്യം വെച്ചാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളെപ്പോഴും ഇതിനകത്ത് നോക്കാനുള്ളത് നമ്മുടെ ബാമ്പു അതെങ്ങനെയാണ് അത് വളരുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം അത് നട്ട ഉടൻ തന്നെ അതിൻ്റെ ബേസ് അതെന്ത് ചെയ്യുന്നു, നാല് വശവും എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ വളരെ ഫാസ്റ്റും പല ബ്രാഞ്ചസുമായിട്ടാണ് വരുന്നത്. സെയിം തിങ് തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ഇട്ട ഉടനെ നമുക്ക് ഉടനെ തന്നെ പൈസ ഉണ്ടാക്കണം. അങ്ങനെ ആൾക്കാർ എന്ത് ചെയ്യുന്നു, ഇൻട്രാഡേ ട്രേഡിങ്, അറിഞ്ഞുകൂടാത്ത പരിപാടികളെല്ലാം ചെയ്യുന്നു. ഒരുപാട് നമ്മൾക്ക് പറ്റാത്ത ലോഡ് എടുത്ത് വെച്ചിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം മേടിച്ച് ഷെയർ മേടിക്കുന്നു. അവസാനം മാർക്കറ്റാണ്, മാർക്കറ്റിൽ കയറ്റം ഇറക്കങ്ങളുണ്ടാവാം. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവാണ്. ഒരു പെട്ടെന്നൊരു ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂ വന്നു, ഒരു വാറ്, പിന്നെ നമ്മളുടെ പൊളിറ്റിക്കൽ ഇവൻറ്റ്സ്, ഇതെല്ലാം മാർക്കറ്റിനെ എല്ലാം ബാധിക്കുന്ന ഒരു RBI policies, അപ്പോൾ ഇതെല്ലാം മാർക്കറ്റിനെ പെട്ടെന്ന് പെട്ടെന്ന് ബാധിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ പെട്ടെന്ന് മാർക്കറ്റിലൊരു ന്യൂസ് വരുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് മാർക്കറ്റ് ക്രാഷ് ചെയ്യും. അപ്പോൾ നമ്മളെ പറ്റാത്ത പൈസയ്ക്ക് മേടിച്ച് വെച്ചിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അത് വിൽക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ലോസ് ഉണ്ടാകുന്നത്. അപ്പോൾ നല്ല കമ്പനികൾ നോക്കി ഐഡൻറ്റിഫൈ ചെയ്യുക, നല്ല ഷെയറുകൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്റ്റഡി ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റഡി ചെയ്യുമ്പം last quarterly, yearly, last 2 years ആയിട്ട് അത് എത്രമാത്രം ബാലൻസ് ഷീറ്റ് നമുക്ക് സിമ്പിളാണ്. വെറുതെ നോക്കി കഴിയുമ്പോൾ ഏതൊരു കൊച്ചുകുട്ടിക്കും ബാലൻസ് ഷീറ്റ് എങ്ങനെയാണ് ക്യാപ്സുൽ രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടും. കഴിഞ്ഞ കൊല്ലം എത്ര രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കി, ഈ കൊല്ലം എങ്ങനെയാണ്, കഴിഞ്ഞ ക്വാർട്ടർ എങ്ങനെയാണ്, ഈ ക്വാർട്ടർ എങ്ങനെയാണ്, ഇങ്ങനെയെല്ലാം നമ്മളൊന്ന് അനലൈസ് ചെയ്യാനായിട്ട് ഒരു 5 മിനിറ്റ്സ് പോലും വേണ്ട നിങ്ങൾ മേടിക്കുന്ന ഷെയറിന്. ഓക്കെ, അത് ഇത് പെനി സ്റ്റോക്കാണോ, ഇത് ചുമ്മാ പേപ്പർ വാല്യൂ ഉള്ളോ, ചുമ്മാ കയറുന്നതാണോ, അങ്ങനത്തെ ഷെയറുകളെല്ലാം നമ്മൾ മേടിക്കാതിരിക്കുക. അത് കയറുന്നെങ്കിൽ കയറിക്കോട്ടെ, അതിൻ്റെ വഴിക്ക് അങ്ങ് വിടുക. ആ ഷെയറുകളാണ് ഇങ്ങനെ വളരെ അധികം മുകളിലോട്ട് പോവുകയും അതുപോലെ തന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇല്ലാതാകുകയും താന്നു പോവുകയും ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ നോക്കേണ്ടത് അത് അതിൻ്റെ പ്രൊമോട്ടേഴ്സ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകൾ, ഇതെല്ലാം നമ്മൾ നോക്കിയതിന് ശേഷം വേണം സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ.
പിന്നെ ഇന്നത്തെ കാലത്ത് ഉള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കൊന്നും സ്ട്രെയിൻ ചെയ്ത് സ്റ്റഡി ചെയ്ത് പഠിക്കാനോ ഒന്നുമില്ല. നമ്മുടെ കാലഘട്ടത്തിലൊക്കെ മുമ്പൊക്കെ ആണെങ്കിൽ വളരെ പാടായിരുന്നു സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ന്യൂസോ കാര്യങ്ങളോ എല്ലാം നമുക്ക് ഇന്നാണെങ്കിൽ നമ്മളുടെ സ്മാർട്ട് ഫോണും എല്ലാം നമ്മുടെ കയ്യിലിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു ധാരണയുണ്ട്, ഇപ്പോൾ ആൾക്കാരെല്ലാം എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചുമ്മാ ലാൻഡ് മേടിക്കുന്നു, ഒരുപാട് ഫ്ലാറ്റുകൾ മേടിക്കുന്നു. അപ്പം നമ്മൾ എപ്പോഴും നമുക്ക് കയ്യിൽ വേണ്ട ഒരു ലിക്വിഡിറ്റി ഉള്ള ഒരു അസറ്റായിരിക്കണം നമ്മൾ എപ്പോഴും ഹോൾഡ് ചെയ്യേണ്ടത്. അപ്പോൾ ലാൻഡ് നമ്മൾ സപ്പോസ് നിങ്ങൾ മേടിച്ചു, നിങ്ങൾക്ക് എന്താ സംഭവിക്കുക? അതിന് പെട്ടെന്നൊരു സെല്ലർ വരാൻ, നിങ്ങൾക്ക് സെല്ല് ചെയ്യണം, പെട്ടെന്നൊരു ബയർ കിട്ടാൻ പാടാണ്. പക്ഷേ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള അഡ്വാൻറ്റേജ്, നിങ്ങൾക്ക് ലാൻഡ് മേടിക്കുന്നതിന് തുല്യമായിട്ടുണ്ട് സ്റ്റോക്ക് മാർക്കറ്റ് സെഗ്മെൻറ്റിൽ ഒരുപാട് ആ ഇൻഡസ്ട്രിയിലുള്ള ഷെയർസ് ഉണ്ട്, real estate shares. Real estate ഷെയർസിൻ്റെ liquid fund നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോങ് ടേം 5 കൊല്ലം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിനുള്ള റിട്ടേൺ കിട്ടും. എല്ലാ മാസവും നിങ്ങൾക്ക് അത് ആ സെഗ്മെൻറ്റാണ് എനിക്ക് റിയൽ എസ്റ്റേറ്റിൽ നിന്ന് മേടിക്കണമെങ്കിൽ നമുക്ക് മേടിച്ചുകൊണ്ടിരിക്കാം. അത് നിങ്ങൾക്ക് ഒറ്റ വിചാരിക്കാം, എനിക്ക് നാളെ അത് വിൽക്കണമെന്ന് പറഞ്ഞാൽ വിത്തിൻ എ സെക്കൻഡ് നമുക്ക് ലിക്വിഡേറ്റ് ചെയ്ത് നമുക്ക് പൈസയാക്കാനും പറ്റും. നിങ്ങൾക്ക് 20 കൊല്ലം കഴിഞ്ഞ് വിറ്റ് കഴിഞ്ഞാലോ 30 കൊല്ലം കഴിഞ്ഞ് വിറ്റാലോ, അഥവാ വിൽക്കുന്നില്ല, നമ്മുടെ നെക്സ്റ്റ് ജനറേഷന് ഇത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒരു സെക്കൻഡിൽ തന്നെ ഇത് വേറൊരു പേരിൽ നിന്ന് മറ്റൊരു പേരിലേക്ക് മാറ്റാനും പറ്റും. ഇതാണ് നമുക്ക് ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ലിക്വിഡിറ്റി വെരി ഹ്യൂജാണ്. നമ്മൾക്ക് ഒരു ഷെയർ ഇപ്പം മേടിച്ചു നമ്മുടെ കയ്യിൽ, അത് എനിക്ക് ഇന്ന് വിൽക്കണം. ഇപ്പോഴത്തെ അഡ്വാൻറ്റേജ് പറഞ്ഞാൽ സെബിയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് കുറച്ച് ഷെയറുകൾ വിറ്റ് കഴിഞ്ഞാൽ ഇന്ന് വിറ്റാൽ ഇന്ന് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് വരിക. മുമ്പൊക്കെ ആണെങ്കിൽ ഇന്ന് വിറ്റ് കഴിഞ്ഞാൽ T+1 ഒരു ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. ഇന്നാണ് ഇപ്പോഴത്തെ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ ഇന്ന് വിറ്റ് കഴിഞ്ഞാൽ ഇന്ന് തന്നെ പൈസ വരും. ആ ഒരു ലെവലിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മാർക്കറ്റിൽ ഒരു ലോങ് ടേം എനിക്ക് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറയുന്നത് തന്നെ, നമ്മുടെ നിഫ്റ്റിയുടെ ഗാർ എന്ന് പറഞ്ഞാൽ 18%. പല ഷെയറുകളും ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ലാസ്റ്റ് 1 ഇയർ കൊണ്ട് മിഡ് ക്യാപ്പ്, അതായത് ചെറിയ ചെറിയ കമ്പനികളുടെ ഷെയറുകളുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ 75% to 80% perform ചെയ്തിരിക്കുന്നത്. ഒരു കൊല്ലത്തെ റിട്ടേൺ ആണ്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. അപ്പോൾ ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് വരുന്ന NSE list ചെയ്യുമ്പോൾ വെറും 700 രൂപയായിരുന്നു നിഫ്റ്റി. ഇന്ന് നിഫ്റ്റി വന്ന് നിൽക്കുന്നത് ഏകദേശം 22,700-ലാണ്. 700 രൂപയിലുള്ള സംഭവം. അത് ഒരു 2020 കൊല്ലം മുന്നേ ആണെങ്കിൽ ഇനി അടുത്ത ഒരു 20 കൊല്ലം കൊണ്ട് ഇത് എത്ര പോകുമെന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്താൽ മതി. ഒരു 1 ലക്ഷത്തിന് മുകളിലോട്ട് പോകും ഈ നിഫ്റ്റി ഒക്കെ നമ്മൾ ഇപ്പോഴത്തെ രീതിയിൽ നമ്മുടെ GDP ഗ്രോത്തും ഒരു സ്റ്റേബിൾ ഗവൺമെൻറ്റും ഒക്കെ നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞു, 2%-ൽ നിന്ന് ഇപ്പോൾ 10 to 12% ആയി. അത് മറ്റുള്ള രാജ്യങ്ങളെ പോലെ ഒരു 20%, 40% ആയി കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ ഹ്യൂജായിട്ട് മുകളിലേക്ക് പോകും. സെക്കൻഡ് തിങ്, SIP മുമ്പ് വെറും 200 കോടി 300 കോടിയായിരുന്നു മന്ത്ലി നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഇപ്പം വരുന്നത് 15,000 കോടിയും 18,000 കോടിയുമാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് ഓരോ മാസവും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ അത് ഇന്നിയും വരുന്ന ഈ പറയുന്ന 11% സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ആൾക്കാർ ഒരു 20 വരുമ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ മാർക്കറ്റ്. അപ്പോൾ എപ്പോഴും നമ്മൾ നോക്കേണ്ട നല്ല ഫണ്ടമെൻ്റൽസും നല്ല ഇതിൽ വരുന്ന SIPകൾ, മ്യൂച്വൽ ഫണ്ട്സ്, പിന്നെ അങ്ങനെ ഒരുപാട് സെഗ്മെൻറ്റ് നമുക്ക് ഇതിനകത്ത്. ഇപ്പോൾ നമുക്ക് SIP ആയാലും നിങ്ങൾ ഒരു 1 ഇയർ ഇടുന്നു, ഉടൻ തന്നെ എനിക്ക് നെക്സ്റ്റ് ഡേ വിഡ്രോ ചെയ്യണമെങ്കിൽ അതിൻ്റെ NAV നിങ്ങൾക്ക് അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാം. ഓരോ ദിവസവും നിങ്ങളുടെ വാല്യൂ എങ്ങനെ, ആ ഷെയറിൻ്റെ വാല്യൂ, എൻ്റെ NAV എങ്ങനെ കൂടുന്നു എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഓക്കെ, I am comfort, എനിക്ക് വേണമെങ്കിൽ കുറച്ച് വിൽക്കാം. പിന്നെ മാർക്കറ്റ് താഴുമ്പോൾ വേണമെങ്കിൽ നമുക്ക് യൂണിറ്റ്സ് കൂടുതൽ മേടിക്കാം. എന്താണ് യൂണിറ്റ്സ് എന്ന് പറയുന്നത്? എന്താണ്? ഇപ്പം നിങ്ങൾ ഇന്ന് മാർക്കറ്റിൽ 100 രൂപയ്ക്കാണ് ഒരു യൂണിറ്റ് കിട്ടുന്നത്. മാർക്കറ്റ് താഴുമ്പോൾ നിങ്ങൾക്ക് യൂണിറ്റ്സ് കൂടുതലാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ വാങ്ങിക്കാനായിട്ടുള്ള ഒരു ബഫറും കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് താഴുമ്പം നല്ല ഷെയർസും നല്ല അതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന SIPയിലുള്ള ഫണ്ട് ഏതാണ്, നിങ്ങൾ ഏത് സെഗ്മെൻറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഇത് നോക്കിയിട്ട് മാർക്കറ്റ് തിരിച്ച് കയറുമ്പോൾ നല്ല റിട്ടേൺ നമുക്കുണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ലോങ് ടൈമിൽ നമ്മളൊരു ഷെയർ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ്? നമ്മളൊരു ലോങ് ടൈം ഹോൾഡ് ചെയ്യാണ്. അപ്പോൾ ഒരു നല്ല കമ്പനിയാണെങ്കിൽ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ എല്ലാ കൊല്ലവും കമ്പനിക്ക് ഡിവിഡൻറ്റ് കൊടുക്കും. പിന്നെ നമുക്ക് കമ്പനിക്ക് നല്ല പെർഫോം ചെയ്യുന്നതാണെങ്കിൽ അവർ ബോണസ് കൊടുക്കും. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ഒരു 100 ഷെയറാണ് മേടിച്ച് വെച്ചിരിക്കുന്നതെങ്കിൽ 1:1 ബോണസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് 200 ഷെയറായി നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഗ്രോത്ത്. ഇപ്പോൾ സപ്പോസ് ഇൻഫോസിസ് എന്ന് പറയുന്ന ഷെയർ ഇപ്പം ലിസ്റ്റ് ചെയ്ത സമയത്ത് നമ്മൾ ഒരു ഷെയർ, അതായത് 1000 രൂപ ഇന്ന് മുടക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു ഇത് വെച്ചിട്ട് ഒരു 5 കോടി രൂപയ്ക്ക് മുകളിൽ വാല്യൂ ഉണ്ട്. അതാണ് അതിൻ്റെ സ്പ്ലിറ്റ്, ബോണസ്, ഇതെല്ലാം കൂടെ ഒരു ഇൻഫോസിസ് നാരായണമൂർത്തി തുടങ്ങിയ സമയത്ത് IPOയിൽ നമ്മൾ അപ്ലൈ ചെയ്ത ഒരാൾ ഇന്നും ആ ഷെയർ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നെങ്കിൽ അതിൻ്റെ സ്പ്ലിറ്റ്, ബോണസ് എല്ലാം കൂടെ ചെയ്ത് ഈ 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത ആളിന് എങ്ങനെ പോയാലും ഒരു 5 കോടി രൂപയുടെ വാല്യൂ എന്നാണ് പറയുന്നത്. ഇതാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു ബ്യൂട്ടി. പക്ഷേ നമ്മളാരും അത് ഇപ്പോൾ ആരെങ്കിലും പറഞ്ഞത് വിൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഇത്രയും കയറുമ്പോൾ ആരെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് അത് വിൽക്കുകയോ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും നല്ല നമ്മുടെ മുന്നേയുള്ള ബാങ്കുകൾ, ഫെഡറൽ ബാങ്ക്, അത് ഒരു ഏറ്റവും പഴമ കൂടിയൊരു ബാങ്കാണ്. അത് ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് 10 രൂപയ്ക്ക് കൊടുത്ത ഷെയറാണ് അത്. ഈ ബോണസ്, ഡിവിഡൻഡ്, അതിൻ്റെ സ്പ്ലിറ്റ് ഇതെല്ലാം കൊടുത്തിട്ട് ഇന്നും അതിൻ്റെ റേറ്റ് 170 രൂപ അടുപ്പിച്ചുണ്ട് റേറ്റ്. അപ്പോൾ 170 എന്നല്ല, അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ സ്പ്ലിറ്റും ബോണസൊക്കെ കൂടെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 1500 2000 രൂപയ്ക്ക് മുകളിലുണ്ടെന്ന് 10 രൂപയുടെ ഷെയർ. അപ്പോൾ ഇതാണ് ഒരു സ്റ്റോക്ക് മാർക്കറ്റിലെ ലോങ് ടേമിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഒരു 25 വയസ്സിനും ഒരു 30 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഏതെങ്കിലും നമ്മുടെ കരിയർ കഴിഞ്ഞൊരു ജോലിക്ക് കയറും. നമ്മൾ സേവ് ചെയ്യുന്ന സാലറിയോ എന്തെങ്കിലും രീതിയിൽ സേവ് ചെയ്യുന്ന ഒരു ഫണ്ടിൻ്റെ ഒരു 25 to 40% വരെ ഈ ഇൻഡസ്ട്രിയിലേക്ക് മാറ്റുക എന്നാണ് ഏറ്റവും വലിയ വയസ്സായിട്ടുള്ള ഡിസിഷൻ. പിന്നെ അതിന് ഒരു 40+ ഏജ് ഉള്ളവർ അവരൊരു 25% സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ഏതിലെല്ലാം എന്നാണ്, അതിനകത്ത് ഫണ്ട് മാനേജേഴ്സ് ഉണ്ട്, നല്ല അഡ്വൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഏത് സെഗ്മെൻറ്റിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് നമുക്ക് തന്നെ ഗൂഗിളിലും പല കാര്യങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി നമുക്ക് മാർക്കറ്റിൽ വന്ന് ചെയ്യാൻ പറ്റും. ആൾക്കാരുടെ ധാരണ അയ്യോ സ്റ്റോക്ക് മാർക്കറ്റ് അത് ഒരു ചൂതാട്ടം എന്ന ഒരു സംഭവമൊക്കെ മുന്നേ ആൾക്കാരിരുന്ന് വെറുതെ പോവുമായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം 1 ലക്ഷം രൂപയാണ് നമ്മുടെ കയ്യിലുള്ളെങ്കിൽ അത് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു കൃഷി തന്നെ ചെയ്യുന്നു. ആരും ഒരു കൃഷി തന്നെ ചെയ്യത്തില്ല. കാര്യം വെച്ചാൽ നമ്മളൊരു തോട്ടത്തിൽ ഒരു വാഴ കൃഷി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഏത്തവാഴ, അങ്ങനെ നാലിപ്പൂവൻ, കപ്പ, അങ്ങനെ റോബസ്റ്റ, അങ്ങനെ പല കൃഷി ചെയ്യുന്ന പോലെയാണ്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം കേടുവന്ന് നശിച്ചാലും ബാക്കി നാലെണ്ണം നമുക്ക് ഈൽഡ് തരും. സെയിം തിങ് തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ. സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ 1 ലക്ഷം രൂപയുള്ളപ്പോൾ അത് കുറച്ച് നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക, കുറച്ച് ഫാർമ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യുക, കുറച്ച് നമ്മൾ സോഫ്റ്റ്വെയർ സെഗ്മെൻറ്റിൽ, അങ്ങനെ നമുക്ക് കുറച്ച് ഓയിൽ ആൻഡ് ഗ്യാസ്, അങ്ങനെ പല ഇൻഡസ്ട്രി ഉണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ. നമുക്ക് ഓരോ അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ആധികാരികമായിട്ട് പറയാനുണ്ട്. അതിൽ നമ്മൾ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് നമുക്ക് നല്ല പെർഫോം ചെയ്യാൻ പറ്റും. തേർഡ് തിങ് എന്ന് പറഞ്ഞാൽ, സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നിഫ്റ്റി 50 എന്ന് പറയുന്ന സംഭവത്തിനകത്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് നോക്കണ്ട, ഏറ്റവും നല്ല പെർഫോം ചെയ്യുന്ന ഷെയർ തന്നെയായിരിക്കും NSE ഇതിനകത്ത് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഏതെങ്കിലും ഒരു കമ്പനി അതിനകത്ത് മോശമായി പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അതിനെ മാറ്റിയിട്ട് വേറൊരു പുതിയൊരു പെർഫോം ചെയ്യുന്ന കമ്പനി ഇടും. അതുകൊണ്ട് ഏറ്റവും സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റും ഒരു ബിഗിനറിന് സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നിട്ട് നമുക്ക് വേറെ ജോലിയും ആ പുള്ളിയുടെ കരിയറൊക്കെ കൊണ്ടുപോവുകയും ചെയ്യാം. ഇത് നമ്മുടെ നിഫ്റ്റിയിലോട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നിഫ്റ്റി 50 അതിനകത്ത് എല്ലാ പ്രോഡക്റ്റും ഉണ്ട്, ഇന്ത്യയിലുള്ള എല്ലാ സെഗ്മെൻറ്റും ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ പല ഡിഫറെൻറ്റ് കമ്പനികളും സോഫ്റ്റ്വെയർ ആയാലും പവർ സെക്ടർ, സിമെൻറ്റ് സെക്ടർ, അങ്ങനെ എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ ഇൻഡസ്ട്രിയൽ സെക്ടറിൻ്റെയും ഒരു ബാസ്ക്കറ്റാണ് നിഫ്റ്റി 50. അതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട ഏത് സെഗ്മെൻറ്റ് എന്നുള്ളത്.